കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പുരസ്കാര സമർപ്പണവും സമ്മാനദാനവും കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച മികച്ച സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും രണ്ടാം സ്ഥാനം കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളും കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളും പങ്കിട്ടു. ജില്ലാതല ക്വിസ് മത്സരത്തിൽ കട്ടപ്പന ഓക്സിലിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ദിയ സാലു ഒന്നാം സ്ഥാനവും നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അതുൽ സാബു രണ്ടാം സ്ഥാനവും ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാർട്ടിൻ തങ്കച്ചൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലെത്തിയ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ അനിൽ ജോസ് മികച്ച കോർഡിനേറ്റർക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഒരു സ്വിച്ചിട്ടാൽ എല്ലാ പ്രദേശത്തും എല്ലാ ഏരിയയിലും പരമാവധി വീടുകളിലും ഒരു മെസ്സേജ് എത്തുന്നത് സ്കൂൾ കുട്ടികളുടെ ഇടയിലാണ്. ലക്ഷോപലക്ഷം കുട്ടികൾ വിവിധ തലങ്ങളിൽ പഠിക്കുന്നവരും അതിനനുസരിച്ച് വളരുന്നവരുമാണ്. ആ കുട്ടികളിൽ ആണ് ഇന്നിതിൻ്റെ ദൂഷിത വശം കൂടുതലായി വളർന്നു വരുന്നത് എന്നുള്ള വലിയ ഒരു മെസ്സേജ് നമുക്ക് വലിയ അപകടകരമാകുന്ന വിധത്തിലുള്ള ചിന്തകളാണ് പ്രദാനം ചെയ്യുന്നത്. അതിനെ എതിർക്കാൻ എങ്ങനെ സാധിക്കും? ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, പോലീസിനോ പട്ടാളത്തിനോ എക്സൈസിനോ ഒന്നും പൂർണ്ണമായിട്ട് കഴിയും ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ അനുദിനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടും. എത്രയോ ചെറിയ പ്രായത്തിലാണ് ഇത്തരത്തിൻ്റെ പ്രചാരകരായി മാറുന്നു. ഇത് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഏജൻസിയിൽ അവർ കണ്ണികളാകുന്നു. അപകടകരമായ അത്തരം കാര്യങ്ങളിലേക്ക് ചെന്നുപെടാനുണ്ടായ സാഹചര്യങ്ങൾ എവിടെയാണ്? ഏത് സ്വാധീന ശക്തിയാണ് നമ്മളെ ഈ വലയത്തിൽ കൊണ്ടുവന്നെത്തിച്ചത്? ഇതൊക്കെ കണ്ടെടുക്കാനും അതിൽ നിന്ന് മോചിതരാകാനും കൂട്ടായ പരിശ്രമം വേണം.
ജില്ലാ പഞ്ചായത്ത് അംഗവും സാഹിത്യകാരനുമായ ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. Saint George higher secondary school manager father Jose Mathew Parappallil logo പ്രകാശനം നിർവഹിച്ചു. യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർ ജോമോൻ പൊടിപാറ ഏറ്റുവാങ്ങി. സാംസ്കാരിക വകുപ്പ് ജില്ലാ coordinator S Suryalal, Kattappana saint George higher secondary school അധ്യാപകൻ ജോജോ മോളോപ്പറമ്പിൽ, PTA president Siju Chakkumoottil, Kattappana development forum president J B Joseph എന്നിവർ സംസാരിച്ചു.